ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds Edavanna. Sara golden diamond.
Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba golden diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി ലോകോത്തര ബ്രാൻഡുകളുടെ vitrified digital floor tiles, ceramic and vitrified digital wall tiles. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഒരു പടി മുന്നിൽ യു ഡി എഫ്. പ്രവർത്തകർ പങ്കെടുത്ത റോഡ് ഷോയോടെയാണ് നിലമ്പൂർ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് തെരഞ്ഞെടുപ്പ് വരണാധികാരി നിലമ്പൂർ തഹസിൽദാർ എ പി സിന്ധുവിന് മുമ്പാകെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്.
നിങ്ങളുടെ മനസ്സാക്ഷിയുടെ അംഗീകാരം തേടിക്കൊണ്ട് ആര്യാടൻ ഷൗക്കത്ത് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് പ്രിയപ്പെട്ട നേതാക്കന്മാർ ആര്യാടൻ ഷൗക്കത്തിന് ഈ വാഹനത്തിൽ തൊട്ടുമുമ്പായി കടന്നു വരികയാണ്. പ്രിയപ്പെട്ടവരെ, കൈത്തട്ടി അടയാളത്തിൽ ആര്യാടൻ ഷൗക്കത്തിന് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട്.
മുസ്ലിം ലീഗ് ദേശീയ treasurer P Abdul Wahab, K P C C working president A P Anilkumar, D C C president V S Joy, Ismail Moothedam എന്നിവർക്കൊപ്പമെത്തിയാണ് പത്രിക സമർപ്പിച്ചത്. നിലമ്പൂരിൽ യു ഡി എഫ് മികച്ച വിജയം നേടുമെന്ന് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു. പ്രചാരണ രംഗത്ത് യു ഡി എഫ് ഏറെ മുന്നിലാണ്. എതിർ ക്യാമ്പ് ഇപ്പോഴും ആശയക്കുഴപ്പത്തിലാണ്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യം ഏറെ അനുകൂലമാണ്. എം സ്വരാജ് നല്ല സുഹൃത്താണ്. എന്നാൽ ആശയങ്ങളുടെ കാര്യത്തിൽ യോജിപ്പില്ലെന്നും ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു.
നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് പ്രചരണവും പ്രവർത്തനവും ഒക്കെ വളരെ നേരത്തെ തന്നെ തുടങ്ങിയവർ യു ഡി എഫ്. ഞങ്ങൾക്ക് വ- പിന്നെ ഞങ്ങളുടെ ഏകദേശം ഞങ്ങളെ കമ്മിറ്റികളും ബാക്കി പ്രവർത്തനങ്ങളൊക്കെ മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ വളരെ നൂറ് ശതമാനം ആത്മവിശ്വാസത്തോടെയാണ് സ്ഥാനാർത്ഥിയെ കാത്തു നിൽക്കുകയായിരുന്നു. സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതോടുകൂടി ഞങ്ങൾ വീടുകൾ കയറുന്ന പരിപാടിയിലേക്ക് നടന്നു കഴിഞ്ഞു. പ്രചരണ പരിപാടികൾ ഒരു ഭാഗത്ത് നടക്കുന്നു. ഇന്ന് നിങ്ങൾ കണ്ടു, നിലമ്പൂരിൽ ഇതുവരെ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത രൂപത്തിലുള്ള ഒരു വലിയ ആവേശമാണ് ഇന്ന് പ്രവർത്തകർക്കും ജനങ്ങൾക്കും നിലമ്പൂരിലുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു വലിയ വിജയം ഉണ്ടാവുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുകയല്ല, ഞങ്ങൾക്ക് ഉറപ്പാണ്. ഞാൻ പറഞ്ഞല്ലോ, അൻവറുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അത് എൻ്റെ നേതൃത്വം ആണ് ആ കാര്യങ്ങൾ തീരുമാനം പറയേണ്ടത്. അത് നേതൃത്വമാണ്. ഞാൻ ആ ചർച്ചയിലൊന്നും പങ്കെടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ പറയുന്നതിന് ഓരോ പരാമർശങ്ങൾക്കും എനിക്ക് മറുപടി അറിയാൻ സാധിക്കാത്തൊരവസ്ഥയുണ്ട്. എന്തായാലും എൻ്റെ ഈ അൻവറുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ എൻ്റെ നേതൃത്വമാണ് അതിൽ തീരുമാനമെടുക്കുന്നത്. ആ നേതൃത്വത്തിന്റെ തീരുമാനമനുസരിച്ചായിരിക്കും ഞങ്ങളുടെയൊക്കെ പ്രവർത്തനം.
ആദ്യം സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചത് താങ്കളുടെ പേരാണ്. അതിനുശേഷം നാമനിർദ്ദേശ പത്രികയും ഇപ്പോൾ താങ്കളാണ് ആദ്യം സമർപ്പിക്കുന്നത്. പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ അത് പ്രവർത്തകരിൽ ഒരു കുറച്ചുകൂടി ആവേശവും ഉണ്ടാക്കിയിട്ടുണ്ടാവും.
വലിയ ആവേശം, വലിയ ആവേശം. ഞാൻ പറയട്ടെ, ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു, അതിന്റെ നാൽപ്പത്തിയെട്ട് മണിക്കൂർ പോലും തികയുന്നതിന് മുൻപ് തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ വളരെ സജീവമായി മുന്നോട്ട് പോകുന്നു. ഞങ്ങൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാ വർക്കുകളും വളരെ വളരെ മുന്നിലാണ് ഞങ്ങൾ. അതുകൊണ്ട് തന്നെ പിന്നെ ഒരു വലിയ കാരണം ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിൽ അവർക്ക് ഒരു തീരെ പ്രതീക്ഷയില്ല എന്ന് തെരഞ്ഞെടുപ്പിന്റെ ഓരോ ഘട്ടത്തിലും അവരുടെ പ്രവർത്തനങ്ങൾ കണ്ടാൽ തന്നെ ബോധ്യമാണ്. ഓരോ ഘട്ടത്തിലും പ്രവർത്തനങ്ങൾ കണ്ടാൽ അവർക്ക് ബോധ്യമാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് വിജയപ്രതീക്ഷയില്ല എന്ന് അവർ തന്നെ അവരുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് വളരെ വ്യക്തമാകുന്നുണ്ട്.
എം സ്വരാജിന്റെ എതിർ സ്ഥാനാർത്ഥി എങ്ങനെ കാണുന്നു?
എം സ്വരാജ് എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്, വളരെ അടുത്ത സുഹൃത്താണ്. മാത്രമല്ല ഞങ്ങൾ പിന്നെ പല കാര്യങ്ങളിലും ഞങ്ങളൊക്കെ എപ്പോഴും സംവേദിക്കുന്ന ആളുകളാണ്. പിന്നെ പക്ഷേ നിലപാടുകൾ നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന ഇന്ത്യയിൽ ഉള്ള ഇന്ത്യ നിലനിൽക്കണമെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന മതേതര ജനാധിപത്യ സംഘടന നിലനിന്നാലേ പറ്റൂ. കേരളത്തിൽ ഈ ദുർഭരണം മാറിയാലേ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ ദുർഭരണം മാറ്റാൻ യു ഡി എഫിനെ സാധിക്കുമെന്ന് വളരെ കൃത്യമായ ബോധ്യമുണ്ട്. അത്തരം കാര്യങ്ങളിലൊക്കെ വളരെ കൃത്യമായ നിലപാടുകളുണ്ട്. മാത്രമല്ല, എന്തൊക്കെയായാലും വ്യക്തിപരമായ പരാമർശങ്ങൾക്കൊന്നും തന്നെ ഞാൻ അത്തരം കാര്യങ്ങളിലേക്കില്ല. ഇവിടെ നല്ലൊരു രാഷ്ട്രീയം ചർച്ച ചെയ്യുന്ന, നാടിന്റെ വികസനം ചർച്ച ചെയ്യുന്ന നല്ലൊരു തെരഞ്ഞെടുപ്പ് നടക്കും. നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം വളരെ മതേതരമായ കാഴ്ചപ്പാടുള്ള, കൃത്യമായി ഹൃദയത്തിന്റെ ആഴങ്ങളിൽ മതേതര നിലപാടുള്ളവരുടെ മണ്ണാണ് നിലമ്പൂർ. രാഷ്ട്രീയപരമായി അങ്ങനെയുള്ള വലിയ അക്രമങ്ങളോ ബാക്കി കാര്യങ്ങളോ ഒന്നും നടക്കാത്ത മണ്ണാണ് നിലമ്പൂർ. അതുകൊണ്ട് തന്നെ അത്തരം പ്രവർത്തനങ്ങളൊന്നും നിലമ്പൂരിൽ ഇല്ലാതെ തന്നെ ഈ മതേതര മണ്ണിൽ നിന്ന് നല്ല രാഷ്ട്രീയ പ്രവർത്തനത്തിനുള്ള എല്ലാവിധ പിന്നെ കാൽപ്പാടുകളും ഒക്കെ നമുക്ക് നമ്മുടെ മുൻഗാമികളായ, പ്രത്യേകിച്ചും എൻ്റെ പിതാവ് കാണിച്ചു തന്നിട്ടുണ്ട്. ആ പാതയിലായിരിക്കും ഞങ്ങളെല്ലാം മുന്നോട്ട് പോകുക.
നാമനിർദ്ദേശ പത്രികാ സമർപ്പണം യു ഡി എഫ് തങ്ങളുടെ കരുത്ത് അറിയിക്കുന്ന ശക്തി പ്രകടനം കൂടിയാക്കി മാറ്റി. ഷാഫി പറമ്പിൽ M P, Anilkumar M L A, Abdul Hameed master, D C C president V S Joy ഉൾപ്പെടെ നിരവധി നേതാക്കളും പ്രവർത്തകരും റോഡ് ഷോയിൽ അണിനിരന്നിരുന്നു. നിലമ്പൂർ ജ്യോതിപ്പടിയിൽ നിന്നും തുറന്ന വാഹനത്തിൽ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന് ഒപ്പം വൻ ജനാവലിയാണ് റോഡിൽ അണിനിരന്നത്.
ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds Edavanna. Sara golden diamond.
Singapore, Rajkot antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba golden diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി ലോകോത്തര ബ്രാൻഡുകളുടെ vitrified digital floor tiles, ceramic and vitrified digital wall tiles. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.